ഇവിടെ ഒരാള് കഴിച്ചില് മീനിനെ കൊണ്ടിട്ട് ഗർഭിണിയാന്ന് പറഞ്ഞിട്ട് മുട്ട ഇടട്ടെ എന്ന് പറഞ്ഞിട്ട് അതിനെ പിടിക്കുക. നോക്കാം.
കുഞ്ഞെ വീടതെ അവിടെ.
കാണോ കലങ്ങിയാല്? മീനിന്റെ പേരെന്നാ വെച്ചാൽ മൊത്തം മീനിന്റെ പേര് കഴിച്ചില്ല.
കഴിച്ചിൽ മീൻ.
ഇപ്പൊ ഉള്ളവർക്കൊക്കെ അറിയുമല്ലോ കഴിച്ചില്ലെന്നൊക്കെ പറഞ്ഞാല്.
കിട്ടുന്നില്ല സു.
മുട്ടയിട്ട് കുത്തിരിക്കാന്നോ?
വെള്ളം മാറ്റുന്നു സു.
ഏതാ ഇങ്ങനെ?
പിടിച്ചിട്ട് ഇങ്ങനെ നല്ല.
ഇങ്ങോട്ട് ഇപ്പൊ ലൈനിട്ട്.
കിട്ടി. അതിനുണ്ട് അങ്ങനെ കിട്ടുന്നു. അല്ലെ കാണാണ്, ഇതൊന്നും കാണുന്നില്ല.
അതതിന്റെ ഫ്രണ്ട്സൊക്കെ വന്നേരം രാത്രി പോയോലോ.
രണ്ടാളുണ്ടല്ലോ അല്ലേലോ.
രണ്ടാളുണ്ടോ?
അതിന്റെ ചെറുതും ഉണ്ട്.
മൂന്നുണ്ട് പിലോപ്പി.
തിലോപ്പി.
ഫിലോപ്പി ഉണ്ട്.
ഉണ്ട്, അച്ഛൻ പറഞ്ഞല്ലോ.
തിലോപ്പിയല്ല.
ഫിലോപ്പിയ.
അപ്പോൾ അങ്ങോട്ട് ഓടി.
Cute baby.
അതാ അവിടെ തന്നെ, അവിടെ തന്നെ അതാ.
അതിന്റെ വേനയാക്കല്ലേ.
കിട്ടി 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 കിട്ടി.
ഓ, ടങ്കട ടങ്കട ടങ്ക. ആഹാ, ആള് ഭയങ്കര മുട്ടനാണല്ലോ.
എന്റെ ശിവനാ, ഇച്ചിരി കൂടി അടുപ്പിച്ച് വെച്ചിരുന്നേട്ടാ.
ആഹാ, അമ്പടാ.
എന്റെ ശിവന.
മൂപ്പര ഇത് മുട്ടയിടും, കുഞ്ഞുങ്ങളാവും, ഞാള് ബിസിനസ് തുടങ്ങാന്ന് പറഞ്ഞ് കൊണ്ടിട്ട് വെക്കുക.
ആ ആ ആ ആ ആ
വേറെ ഉണ്ട്. ചേച്ചി ഇതിരുന്നാ ഞാൻ അങ്ങോട്ട് ഇറങ്ങട്ടെ.
അവിടെ വളഞ്ഞ്.
അനിയനാന്നല്ലേ ഒരു കാര്യം പറഞ്ഞു.
എന്റെ അമ്മ, അത് കൊത്തി വിടുന്നുണ്ട്.
ഓ, കൊത്തുണ്ടാക്കുന്നടാ. എന്തിനാ?
എനിക്ക് തോന്നുന്നു അതാ.
അയ്യോ ചാടി.
എനിക്ക് അവന്റെ കൂടെ നിക്കാൻ വയ്യാന്ന്, ഞാൻ പോവാന്ന്.
നല്ല പണി.
മോൻ നോക്ക്. ടണ്ടട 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 ടണ്ടട്ടൈ.
ആടെ സ്പേസ് ഇല്ലല്ലോ, അതായിരിക്കും. ഇതിന് നല്ലോണത് ഈ അത് പിന്നെയും തുള്ളു.
മൂടിയേക്കുന്നു.
ഈ
വേറെ ഇല്ലേ?
അങ്ങനെ മൂടി വെച്ചു, അതിറ്റുള്ള ശ്വാസം കിട്ടാതായിപ്പോയി.
ചെറുതില്ലേ അച്ഛൻ?
ആന്നല്ല,
അങ്ങനെ.
അച്ഛൻ ചെറുതില്ലേ അതില്?
ബ്ലാക്കി ഭയങ്കര ബഹളം, അങ്ങോട്ട് വാ അങ്ങോട്ട് വാന്ന് പറഞ്ഞിട്ട്. അയ്യോ ചെല്ലടി, പാവമുണ്ട് കേട്ടോ ദേവൂസേ. അയ്യോ അച്ചോടാ, അതിനിപ്പോ ഞങ്ങളെ ശരിക്കും അറിയാം എന്നാ അച്ചോനെ. അയ്യോ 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 അയ്യോ. എന്നിട്ട് അതിന് ചങ്ങലയ്ക്ക് ഒരു മാറ്റം പറഞ്ഞു കൊടുക്കും, മുട്ടയുണ്ട് അതിനെ കൊല്ലണ്ടാന്ന്. എന്നിട്ട് പോറ്റുക.
അല്ലേ?
ആര്? നിങ്ങളല്ലേ മുത്തമ്മ പറഞ്ഞേ മുട്ടയുണ്ട് അതിനെ കൊല്ലണ്ടാന്ന്, പോറ്റിക്കോന്ന്, നമുക്ക് ബിസിനസ് തുടങ്ങാന്ന്.
പറഞ്ഞെ കൊണ്ട് ഞാനിങ്ങോട്ട് കാട്ടി.
മീനുണ്ട്.
അയ്യോ.
അതെന്നാ അനിയൻ എന്ത് ചെയ്താ? എന്താ എന്താ നീ രാവിലെ കാണുന്നില്ല.
ഇങ്ങോട്ട് ചാടിക്കേ, ഇങ്ങോട്ട് ഇറങ്ങ്. ദേവൂനെയാ നോക്കുന്നേ.
ഞാൻ വരൂല കുഞ്ഞാ.
ഉഫ്. എന്തോരിഷ്ടാ ദേവൂനെന്നറിയോ?
എന്നാ ജീവനാ.
ബ്ലാക്കിയേ, ഇങ്ങോട്ട് ഇറങ്ങടാ. ഓ, ഭയങ്കര ചാടിയാന്നേ.
കൊന്താ.
ആ.